മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയമാണ് lokahchapter1chandra. Dulquer സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് കല്യാണി ടൈറ്റിൽ റോളിലെത്തിയ ചിത്രം മലയാളത്തിലെ പുതിയ സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിയിലെ ആദ്യ ചിത്രമായിരുന്നു. റിലീസിന്റെ 41-ാം ദിവസമാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 300 കോടി ക്ലബിൽ ചിത്രം കയറിയത്. ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ മലയാള ചിത്രവുമാണ് ലോക. മലയാളികൾ മാത്രം കണ്ടതുകൊണ്ടല്ല ഈ നേട്ടമുണ്ടായത്, മറിച്ച് മറുഭാഷാ പ്രേക്ഷകർ കൂടി കണ്ടതുകൊണ്ടാണ്. മലയാള സിനിമകൾ തിയേറ്ററുകളിലെത്തി കാണുന്ന മറുഭാഷാ പ്രേക്ഷകരെന്ന സമീപകാല ട്രെൻഡിന്റെ പുതിയ ഉദാഹരണം കൂടിയാണ് ലോക. ചിത്രത്തിന്റെ കളക്ഷൻ കണക്കുകൾ വിശദമായി നോക്കാം. 30 കോടി ബജറ്റിലെത്തിയ ചിത്രമാണിത്. പ്രമുഖ ട്രാക്കർമാരായ സാക്കിൽക്കിന്റെ കണക്ക് പ്രകാരം ചിത്രത്തിന്റെ ഇന്ത്യയിൽ നിന്നുള്ള ഗ്രോസ് 181 കോടി 3 ലക്ഷവും വിദേശ കളക്ഷൻ 119 കോടി 30 ലക്ഷവുമാണ്. ഇന്ത്യ നെറ്റ് കളക്ഷൻ 154 കോടി 59 ലക്ഷവും. ഇതനുസരിച്ച് മലയാളം പതിപ്പ് ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 120 കോടി 82 ലക്ഷമാണ്. മലയാളം കഴിഞ്ഞാൽ ഏറ്റവും കളക്ട് ചെയ്തത് തമിഴ് പതിപ്പാണ്. 16 കോടി 32 ലക്ഷമാണ് തമിഴ് പതിപ്പിന്റെ നെറ്റ് കളക്ഷൻ. തെലുങ്ക് പതിപ്പും മികച്ച കളക്ഷൻ നേടി. 13 കോടി 73 ലക്ഷമാണ് തെലുങ്ക് നെറ്റ്. ഹിന്ദി പതിപ്പിന് നേടാനായത് 3 കോടി 72 ലക്ഷം നെറ്റാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.